ഹൃദയാഘാതത്തെ തുടർന്ന് കാനഡയിലെ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ 8 മണിക്കൂർ ഡോക്ടറെ കാത്തിരുന്ന ശേഷം മരണത്തിനു കീഴടങ്ങിയ പ്രശാന്ത് ശ്രീകുമാറിനു വേണ്ടി ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ പ്രവാസികൾ. പ്രശാന്തിനു വേണ്ടിയുള്ള ധനസമാഹരണം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും 3 കുട്ടികൾക്കും വേണ്ടി പണം സ്വരൂപിക്കുക എന്നതു മാത്രമല്ല, നീതി തേടുന്ന ശക്തമായ ഒരു സന്ദേശം കൂടി മുന്നോട്ട് വയ്ക്കുകയാണെന്ന് കാനഡയിലെ മലയാളികളടക്കമുള്ള പ്രവാസികൾ പറയുന്നു. വൈദ്യസഹായം ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ആർക്കും ജീവൻ നഷ്ടപ്പെടേണ്ട അവസ്ഥയുണ്ടാകരുത്. കാനഡയിലെ ഇന്ത്യൻ പ്രവാസികളുടെ സുരക്ഷ, ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ ഉത്തരവാദിത്തം എന്നിവയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയരുന്നതായി പ്രവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. കാനഡയിലെ എഡ്മണ്ടണിൽ പ്രശാന്ത് ശ്രീകുമാർ ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ മരിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. നെഞ്ചുവേദനയുണ്ടായിട്ടും കൃത്യസമയത്ത് ചികിത്സ നൽകിയില്ലെന്നാണ് ബന്ധുക്കളുടെ പ്രധാന ആരോപണം. ഗ്രേലാൻഡ്സ് കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലിനെതിരെയാണ് ഇത്തരത്തിൽ പരാതി ഉയർന്നിരിക്കുന്നത്.